ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് കരുണാകരനെയാണ്. മുക്തയുടെ ക്യാബിനിൽ ചെല്ലുന്ന കരുണാകരൻ പറയുകയാണ്, മേഡം ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആ പാർവതി ഉണ്ടല്ലോ ഇപ്പം തന്നെ ഇപ്പം തന്നെ ഇവിടം വിട്ട് തുരത്തി ഓടിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, എൻ്റെ പൊന്നു കരുണാകരനെ, ആ പെണ്ണ് നമ്മുടെ കമ്പനിയുടെ ഏതെങ്കിലും ഒരു മൂലക്കിരിക്കട്ടെ, തനിക്കെന്താ പ്രശ്നം? മേഡം എനിക്കല്ല പ്രശ്നം, മേഡത്തിനാ പ്രശ്നം ഉണ്ടാവാൻ പോകുന്നത്. എനിക്കോ? താൻ എന്താ പറഞ്ഞു വരുന്നത്? ആ അവള് ഇന്ന് പ്രിയനുമായിട്ട് വലിയ രീതിയിൽ വഴക്കാണ്. അതായത് പ്രിയൻ്റെ അമ്മ ഏതോ ഒരു ജ്യോത്സ്യനെ ചെന്ന് കണ്ടു എന്ന്. മൂന്ന് മാസത്തിനുള്ളിൽ പ്രിയൻ്റെയും പാർവതിയുടെയും കല്യാണം നടന്നില്ലെങ്കിൽ പിന്നീട് അങ്ങ് നടക്കില്ല എന്നാണ് ആ ജ്യോത്സ്യം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് മാസത്തിനുള്ളിൽ പ്രിയൻ്റെയും പാർവതിയുടെയും കല്യാണം നടക്കണമെന്ന് കൈലാഷ് സാറ് പാർവതിയോട് പറഞ്ഞു. എന്തായാലും അതെന്തായാലും പാർവതിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രമല്ല, പ്രിയനോട് ചെന്ന് കൈലാഷ് സാറിനോട് താൻ എന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് വലിയ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഈ ഒരു കാരണം വെച്ചിട്ടെങ്കിലും ആ പെണ്ണിന് ഇവിടുന്ന് പറഞ്ഞു വിടണം. എൻ്റെ കരുണാകരൻ സാറേ, നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു, ഇങ്ങനത്തെ ഒരു കാരണം പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ഒരിക്കലും കൈലാഷ് പാർവതി ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ട് തയ്യാറാവില്ല. അത് തനിക്കും അറിയാലോ. മേഡം മേഡം ഒന്ന് ആലോചിച്ചോ, ആ പാർവതിയുടെയും പ്രിയൻ്റെയും കല്യാണം നല്ല രീതിയിൽ നടന്നാൽ മാത്രമേ കൈലാഷ് സാറ് സമാധാനമായിട്ട് ജീവിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കൈലാഷ് സാറ് സമാധാനത്തോടു കൂടി ജീവിക്കില്ല എന്നുള്ളത് മേഡത്തിന് നന്നായിട്ട് അറിയാലോ. അതൊക്കെ എനിക്കറിയാം. അപ്പം പിന്നെ എത്രയും വേഗം അവറ്റകളുടെ കല്യാണം നടത്തുക, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഐറ്റങ്ങളെ പറഞ്ഞു വിടുക, എന്തെങ്കിലും ഒന്ന് ചെയ്യണം. മാത്രമല്ല അവൾ എൻ്റെ ക്യാബിനിൽ വന്ന് എൻ്റെ കുത്തിന് പിടിച്ചു എന്നേ. എന്നിട്ട് എന്നോട് എന്തിനാ ഇത്രയും വലിയ തെറ്റ് ചെയ്തത്? എൻ്റെ ജീവിതം നശിപ്പിച്ചില്ലേ? എന്തെങ്കിലും ഒരു ദിവസം നീയാണെന്ന് തെളിഞ്ഞ കൊന്നു കളയുമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ എൻ്റെ അടുത്ത് അലറി പ്രശ്നമുണ്ടാക്കി. മാഡം ഞാനൊന്ന് പറഞ്ഞേക്കാം, എന്തോന്ന് മാഡം എന്നോട് മറയ്ക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഞാനൊരിക്കലും മാഡത്തിനോടൊന്നും തന്നെ മറച്ചിട്ടില്ല, പക്ഷെ മാഡം എന്നോട് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. സത്യം പറ മാഡം, മാഡവും രഘുവും ചേർന്ന് ആ പെണ്ണിന് ശരിക്കും കലക്കി കൊടുത്തത് ഞാൻ കൊണ്ടുവന്ന മരുന്ന് തന്നെയാണോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത ചോദിക്കുകയാണ്, അയ്യോ ഞാനെന്ത് മറച്ചു വെക്കാനാ കരുണാകരൻ സാറേ? ഞാനോ? ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല. നമ്മൾ മൂന്നുപേരും കൂടെ ചേർന്നിട്ടാണല്ലോ അവൾക്ക് ആ ഗുളിക കലക്കി കൊടുത്തത്. അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് അവൾക്കെന്തോ അസുഖം വരുന്നു എന്ന് അവൾക്കൊരു തോന്നലുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവൾ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത്. എന്തായാലും വക്കീലിനോടും ഡോക്ടറിൻ്റെ അടുത്തും കളവ് പറയരുതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഒരു കൂട്ടരുടെ അടുത്ത് കൂടെ പറയരുത്. കൂട്ടുനിന്ന് ഒരുമിച്ച് ഓരോരോ കള്ളത്തരം ചെയ്യുന്നവരോടും സത്യസത്യമായിട്ട് പറയണം മാഡം. എന്തോ എനിക്കെന്തോ സംശയമുണ്ട്. ഇനി രഘുവിനെ എങ്ങാനും ആ പെണ്ണിൻ്റെ കയ്യിൽ കിട്ടിയ കൊന്നു കളയൂ എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കരുണാകരൻ അവിടുന്ന് പോവാണ്. ഇതോടുകൂടി മുക്തയ്ക്ക് ആകെ ടെൻഷൻ ആവാണ്. വാർഡൻ മേഡത്തിൻ്റെ അടുത്തേക്ക് മുക്ത വരികയാണ്. അപ്പം മേഡം പറയുകയാണ്, മുക്ത, എന്തെങ്കിലും ആരെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പറയാനായിട്ടല്ലേ നീ ഇവിടെ വന്നിരിക്കുന്നത്? എന്തായാലും എനിക്ക് അക്കൗണ്ട്സ് ഒക്കെ ചെക്ക് ചെയ്യേണ്ട കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ നിന്നോട് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ഇല്ല മേഡം, ഞാൻ ആരെക്കുറിച്ചും കംപ്ലൈൻറ്റ് പറയാനായിട്ട് വന്നതല്ല, പാർവതിയെക്കുറിച്ച് സംസാരിക്കാനാണ്. പാർവതിയെക്കുറിച്ച് മാത്രമായിട്ട് നിനക്ക് എന്ത് സംസാരിക്കാനാ? എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിരിക്കും. പാർവതിയുടെ കാര്യം പാർവതി നോക്കിക്കോളും, നീ അതിൻ്റെ പിന്നാലെ ഇടപെടണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, എനിക്ക് പാർവതിയോടോ പ്രിയനോടോ വലിയ സ്നേഹമോ സഹതാപമോ ഉണ്ടായിട്ടൊന്നുമല്ല. മാഡത്തിനൊന്ന് ഒരു കാര്യം നടന്നതറിയാമോ? പ്രിയൻ്റെ അമ്മ ഏതോ ഒരു ജ്യോത്സ്യരെ ചെന്ന് കണ്ടപ്പോൾ വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ പാർവതിയുടെയും പ്രിയൻ്റെയും കല്യാണം നടക്കണം, അല്ലെങ്കിൽ ഒരിക്കലും അവരുടെ കല്യാണം നടക്കില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും അതിനെക്കുറിച്ച് കൈലാഷ് അവരോട് സംസാരിച്ചു. പാർവതി ഒരിക്കലും പ്രിയനെ ഇപ്പം കെട്ടാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റക്കാലിൽ നിൽക്കുകയാണ്. എന്തായാലും ഞാൻ നോക്കുന്നത് കൈലാഷിൻ്റെ ജീവിതം മാത്രമാണ്. പാർവതി നല്ല രീതിയിൽ കല്യാണം കഴിച്ചാൽ മാത്രമാണ് കൈലാഷ് സമാധാനമായിട്ട് മറ്റൊരു ജീവിതത്തിലേക്ക് പോവുള്ളൂ. മാത്രമല്ല, അറിയാലോ മേഡത്തിന് സീതാൻറ്റി കൈലാഷിനെ കുറിച്ച് ഓർത്ത് എന്തോരം വിഷമിക്കുന്നുണ്ടെന്ന്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് മേഡത്തിനോടൊന്ന് വന്ന് പറയാമെന്ന് വിചാരിച്ചത്. എങ്ങനെയെങ്കിലും അവരുടെ കല്യാണം നടത്തി കൈലാഷിൻ്റെ ജീവിതത്തിൽ നിന്ന് പാർവതി എന്നേക്കുമായിട്ട് പോയാൽ മാത്രമാണ് അവനൊരു നല്ല ലൈഫ് ഉണ്ടാവുള്ളൂ. പറയാനുള്ളത് ഞാൻ പറഞ്ഞു എന്ന് പറയുകയാണ്. ഈ സമയത്ത് വാർഡൻ മേഡം മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ, എന്തുകൊണ്ടായിരിക്കും പാർവതിയുടെ ജീവിതത്തിൽ മാത്രം ഓരോരോ പ്രശ്നങ്ങൾ വരുന്നത്? എന്തായാലും ഇതിങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല എന്ന് അവരും മനസ്സിൽ വിചാരിക്കുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാർവതി ഇരുന്ന് കരയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരികൾ വന്നിട്ട് ചോദിക്കുക, എടി നീ എന്തിങ്ങനെ ഇരുന്ന് കരയുന്നത്? പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് അടി പറയുന്നത്? എൻ്റെ ജീവിതം എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത് കണ്ടിട്ട് എനിക്ക് പിന്നെ എന്ത് ചെയ്യാനായിട്ട് പറ്റും? നിന്റെ ജീവിതം എൻ്റെ കയ്യിൽ നിന്ന് പോയിന്നോ? നീ എന്തൊക്കെയാ മോളെ പറയുന്നത്? എടി നിനക്കൊരു കാര്യം അറിയാമോ? പ്രിയൻ ചേട്ടൻ്റെ അമ്മ ഏതോ ഒരു ജ്യോത്സ്യനെ ചെന്ന് കണ്ടപ്പോൾ മൂന്ന് മാസത്തിനുള്ളിൽ ഞങ്ങളുടെ കല്യാണം നടന്നില്ലെങ്കിൽ ഇനി ഞങ്ങളുടെ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഞങ്ങളുടെ കല്യാണം നടക്കണമെന്ന് കൈലാഷ് സാർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞുകൂടി. എനിക്കത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ ആ ഒരു ജീവിതം. ഇപ്പം അതെൻ്റെ കയ്യിൽ വന്ന് നിന്നിട്ടും എനിക്കത് സ്വീകരിക്കാൻ പറ്റുന്നില്ലല്ലോ. പ്രിയൻ ചേട്ടൻ്റെ കൂടെ പ്രിയൻ ചേട്ടൻ്റെ ഭാര്യയായി കുട്ടികളുടെ അമ്മയായി എനിക്ക് പ്രിയൻ ചേട്ടനോടൊപ്പം കാലാകാലം കഴിയണമെന്നുള്ള ആഗ്രഹം എത്ര കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ അതെല്ലാം എൻ്റെ മുന്നിൽ വന്നിട്ടും എനിക്കതിനെ തട്ടിത്തെറിപ്പിച്ച് പ്രിയൻ ചേട്ടൻ്റെ കൂടെ ജീവിക്കാൻ സാധിക്കില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടി, എനിക്ക് വയ്യ. ഇത് കേട്ട നമ്മുടെ മീര പറയുകയാണ്, എൻ്റെ പൊന്നു പാറു, നീ എന്തിനിങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നിന്റെ ഭാഗത്ത് എന്ത് തെറ്റാ സംഭവിച്ചത്? നീ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല. പ്രിയൻ ചേട്ടനോട് എല്ലാ കാര്യവും നീ തുറന്നു പറയണം. പ്രിയൻ ചേട്ടനെ പോലുള്ള ഒരാളെ നിങ്ങൾ നിന്നെ മനസ്സിലാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും.
നിന്നെ നിന്നെ ഒരുപാട് അദ്ദേഹം സ്നേഹിക്കുന്നുണ്ട്. നിനക്കറിയാലോ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ നടന്നു വരുന്ന വഴിയിൽ എന്തെങ്കിലും ഒരു ചെളി നിന്റെ ശരീരത്തിലായിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? കാലാകാലം ആ ചെളിയും തൂക്കിക്കൊണ്ട് നമ്മൾ നടക്കോ? ഇല്ല, അത് അടുത്ത പൈപ്പിൽ കഴുകിയിട്ട് നമ്മൾ നന്നായിട്ട് നടന്നു പോകും. അതുപോലെ തന്നെയാണിത്. ഒരിക്കലും നീ അറിയാതെ ചെയ്ത തെറ്റിന് നീ എങ്ങനെയാണ് ഉത്തരവാദിയാവുക? നീ ഒരിക്കലും ഇതിനൊരു ഉത്തരവാദിയല്ല. എടി, ഇങ്ങനെയൊക്കെ പറയാൻ രസം തന്നെയാണ്, പക്ഷെ ഒരിക്കലും ഇതൊന്നും പ്രാക്ടിക്കലല്ല. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ചെയ്ത തെറ്റല്ലെങ്കിൽ പോലും ഇപ്പൊ ചെളി ചുമന്നുകൊണ്ടിരിക്കുന്നവളാ ഞാൻ. ഈ ചെളി പ്രിയഞ്ചേട്ടൻ്റെ ദേഹത്താവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന് നല്ലൊരു ജീവിതമുണ്ട്. എന്നെക്കാളും നല്ലൊരു നല്ലൊരു പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വരണം. ഇതാ ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരികളെല്ലാം ആവോളം പാറുവിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പ്രിയനാണെങ്കിൽ നമ്മുടെ മോഹനോട് പറയുകയാണ്, എടാ ഞാൻ എന്ത് തെറ്റാടാ ചെയ്തത്? അവൾക്ക് എന്നെ നന്നായിട്ട് അറിയാം. ഒരിക്കലും അവൾ എന്തോ ഒരു കാര്യം മറച്ചു വെക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത്. അവളുടെ ഉള്ളിൽ എന്തുകൊണ്ട് ആ കാര്യം എന്നോട് തുറന്നു പറഞ്ഞാലല്ലേ എനിക്കതിനൊരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. അവളൊന്നും എന്നോട് തുറന്നു പറയുന്നില്ല. എടാ പ്രിയ, നിന്നെ അവൾക്ക് നന്നായിട്ട് അറിയാന്നുള്ളത് നിനക്ക് നന്നായിട്ട് അറിയാലോ. മാത്രമല്ല അവളുടെ ജീവിതത്തിൽ ഇപ്പോൾ അവളുടെ ചേച്ചിയുടെ കല്യാണത്തിനാ പ്രാധാന്യം. ചേച്ചിയുടെ കല്യാണം നല്ല രീതിയിൽ നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിന്നോട് അവൾ പറയാനുള്ളതൊക്കെ തുറന്നു പറയൂടാ. ആ ഒരു ടെൻഷനിൽ നടക്കുമ്പോൾ നീ ഇപ്പോൾ അവളുടെ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞാൽ അവൾക്ക് എങ്ങനെയാടാ അതിനെ അംഗീകരിക്കാൻ പറ്റുക? എടാ, അവളിപ്പം എനിക്ക് കല്യാണം കഴിക്കണമെന്ന് ഒരാഗ്രഹവും ഇല്ല. പക്ഷെ ഇത് എൻ്റെ അമ്മയുടെ ആഗ്രഹമാണ്. അമ്മയോട് എങ്ങനെയാ ഞാൻ പറഞ്ഞു മനസ്സിലാക്കുക? അതുകൊണ്ടാ ഞാനും ധർമ്മസങ്കടത്തിലായി പോയത്. അമ്മയൊക്കെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുമോ? എന്തായാലും ഇവളുടെ ചേച്ചിയുടെ കല്യാണം കഴിയട്ടെ, അതിനുശേഷം നമുക്ക് സമാധാനത്തോടു കൂടി അവളോട് സംസാരിക്കാം കേട്ടല്ലോ. നീ ഒന്നും കൊണ്ടും ഓർത്ത് വിഷമിക്കേണ്ട. പാർവതിക്ക് നിന്നെ നന്നായിട്ടറിയാം, നിനക്ക് അവളെയും. ഇതേ സമയം പാറു കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഭൂമിക മാഡം റൂമിലേക്ക് കയറി വരുന്നത്. പാറു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കും പാറു ആകെ ഞെട്ടിപ്പോവാണ്. പാറു, എനിക്ക് നിന്നോട് കുറച്ച് ഒറ്റയ്ക്ക് സംസാരിക്കാനായിട്ടുണ്ട്, നീ വാന്നും പറഞ്ഞുകൊണ്ട് മാഡം കൂട്ടിക്കൊണ്ടുപോവാണ്. ഈ സമയത്ത് മീര പറയുകയാണ്, ഇനിയൊരു പക്ഷേ നമ്മൾ സംസാരിക്കുന്നത് മാഡം കേട്ടിട്ടുണ്ടാവോ എന്നുള്ളൊരു ഭയത്തിൽ മീര നിൽക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പ്രിയൻ്റെ അമ്മയാണെങ്കിൽ പ്രിയനെയും കാത്തുകൊണ്ട് പുറത്തു തന്നെ ഇങ്ങനെ നിൽക്കാട്ടോ. അപ്പൊ ഇതും കണ്ടുകൊണ്ട് ദർശന വരികയാണ്. അമ്മേ, അമ്മ എന്തിനാ ഇവിടെ വന്ന് നോക്കി നിൽക്കുന്നത്? ചേട്ടൻ എന്താ വീട്ടിലേക്ക് വരാനായിട്ട് അറിയില്ലേ? ചേട്ടൻ വന്നോളും, അമ്മ എന്തിനാ ഇങ്ങനെ നോക്കി നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എടി, അതെനിക്കറിയാം, പ്രധാനപ്പെട്ടൊരു കാര്യം അവൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുമ്പോൾ അത് അതെനിക്ക് അവൻ്റെ വായിൽ നിന്ന് കേൾക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം കാരണമാണ്. അമ്മേ, പാർവതിയെ വിളിച്ച് അമ്മയ്ക്ക് നേരിട്ട് സംസാരിച്ചാൽ പോരായിരുന്നോ? അതിന് ചേട്ടനെ കൊണ്ട് സംസാരിപ്പിച്ചിട്ട് ചേട്ടനെ ചേട്ടൻ വരാൻ വേണ്ടി അമ്മ നോക്കിക്കുന്നത് എന്തിനാ? എടി, അതൊക്കെ ശരി തന്നെയാ, പ്രിയനല്ലേ പറഞ്ഞത് ഇക്കാര്യത്തെക്കുറിച്ചിട്ട് പ്രിയൻ തന്നെ പാർവതിയോട് സംസാരിച്ചോളാന്ന്. അതുകൊണ്ട് അവൻ്റെ വാക്കിനെ നമുക്ക് എങ്ങനെ ധിക്കരിക്കാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പ്രിയൻ വരികയാണ്. പ്രിയൻ വന്നതും അമ്മ ഭയങ്കര ക്യൂരിയോസിറ്റിയോടുകൂടി ചോദിക്കുകയാണ്, പ്രിയ, നീ പാർവതിയെ കണ്ടായിരുന്നോ? നോക്ക്, പാർവതിയോട് കല്യാണ കാര്യത്തെക്കുറിച്ച് നീ പറഞ്ഞോ? മൂന്ന് മാസത്തിനുള്ളിൽ കല്യാണം നടക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൾ എന്ത് പറഞ്ഞു? അമ്മേ, ഞാൻ വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഞാനൊന്ന് ഫ്രഷൊക്കെ ആയിട്ട് വരട്ടെ, അതിനുശേഷം ഇതിനുള്ള മറുപടി പറയാം. എടാ, ഫ്രഷൊക്കെ പിന്നെ ആവാം, നീ ഇക്കാര്യത്തെക്കുറിച്ച് പറ.
എൻ്റെ ചേട്ടാ, ഈ അമ്മയുണ്ടല്ലോ, ചേട്ടൻ പോയ സമയം മുതലേ ഇങ്ങനെ നിൽക്കുകയാണ്. വേണമെങ്കിൽ ഇപ്പം തന്നെ മണ്ഡപത്തിന് അഡ്വാൻസും കൊടുത്ത് കല്യാണം വരെ നടത്തി വെച്ചേനെ. ചേട്ടൻ പറ, പാർവതി എന്താ പറഞ്ഞത്? കല്യാണത്തിന് സമ്മതിച്ചോ അതോ സമ്മതിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശോഭയാണെങ്കിൽ ദർശനോട് പറയുകയാണ്, എൻ്റെ മരുമകൾ എന്തിനാ കല്യാണത്തിന് സമ്മതിക്കാതിരിക്കുന്നത്? രണ്ടുപേരും പരസ്പരം ഇഷ്ടമുള്ള ആൾക്കാരാ, ഉറപ്പായിട്ടും അവൾ സമ്മതിച്ചിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. മോനെ, നീ പറഞ്ഞ അവളോട്? ഞാൻ പറഞ്ഞമ്മേ. എന്നിട്ട് അവൾ എന്താ പറഞ്ഞത്? അവളൊന്നും പറഞ്ഞില്ല. എന്ന് വെച്ചാൽ നടക്കൂന്നോ നടക്കൂലെന്നോ? അവൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയുകയാണ്. എന്തായാലും അവളുടെ ചേച്ചിയുടെ കല്യാണം കഴിയട്ടെ എന്ന് പ്രിയം പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ വാർഡൻ മേഡം ചോദിക്കുകയാണ്, നീയും പ്രിയനും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള വഴക്കുണ്ടായോ? കഴിഞ്ഞ മൂന്ന് മാസം, ഇനി വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ പ്രിയൻ്റെ കല്യാണം നടക്കണമെന്ന് പ്രിയൻ പറഞ്ഞോ? അല്ലെങ്കിൽ പ്രിയൻ്റെ അമ്മയോട് ഏതെങ്കിലും ഒരു ജ്യോത്സ്യം പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് നിന്നോട് അവ സംസാരിച്ചോ? ആ ആ മേഡം. എന്തേ മേഡം എന്താ അങ്ങനെ ചോദിച്ചത്? ആരാ മേഡത്തിനോട് പറഞ്ഞത്? എന്നോട് ആര് വേണമെങ്കിലും പറയട്ടെ, പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ പാറു, നീ ആ കല്യാണത്തിന് സമ്മതിച്ചില്ല എന്ന് ഞാൻ കേട്ടു. നീയും പ്രിയനും തമ്മിൽ പ്രണയത്തിലല്ലേ? നിങ്ങൾക്കിടയിലുള്ള പ്രണയം എല്ലാവർക്കും അറിയാം. നിങ്ങളടക്കം എല്ലാവരും നിങ്ങൾ ഒന്നിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരാ. പിന്നെയും എന്തിനാണ് ഈ കല്യാണത്തിന് നീ തടസ്സം നിൽക്കുന്നത്? അത് പിന്നെ മേഡം, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അതുപോലെയാ. എന്ത് വലിയ അവസ്ഥയാ നിനക്കുള്ളത്? നിന്റെ അവസ്ഥ എന്താണെങ്കിലും നീ അതെന്നോട് പറയും. ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം. ഞാൻ നിനക്ക് അത് പരിഹരിക്കാനായിട്ടുള്ള സഹായം ചെയ്തു തരാം. ഇതിപ്പോൾ നീ ഒന്നും തുറന്നു പറയുന്നുമില്ല. പ്രിയനെ പോലൊരു നല്ല പയ്യനെ നിനക്ക് ഭർത്താവായി കിട്ടുന്നത് നിന്റെ എന്തോ വലിയ ഭാഗ്യമാണ് മോളെ. കയ്യിൽ വന്ന ഭാഗ്യം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും പ്രിയനെ നീ ഇങ്ങനെ വിഷമിപ്പിക്കരുത്. പിന്നെ എൻ്റെ ഭാഗത്തുകൊണ്ട് തെറ്റ്. കൈലാഷ് പലതവണ പറഞ്ഞതാ നിന്റെ വീട്ടുകാരോട് കൈലാഷ് സംസാരിക്കാന്ന്. കൈലാഷ് ഇവിടെ വന്ന് സംസാരിക്കാൻ തുടങ്ങിയതുവാ. ആ സമയത്തെല്ലാം ഞാനാ കൈലാഷിനെ തടഞ്ഞത്. പക്ഷേ ഇനി ഞാൻ തടയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവനോട് തന്നെ നിന്റെ വീട്ടുകാരോട് സംസാരിക്കാൻ ഞാൻ പറയുകയാണ്. മാത്രമല്ല ഇപ്പം തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. നീ എൻ്റെ കൂടെ വാന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, മേഡം ഞാൻ പറയുന്നു ഒന്ന് കേക്ക്. ഈ മൂന്ന് മാസത്തിനുള്ളിലൊന്നും എൻ്റെ കല്യാണം നടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നടത്തിയ ശരിയാവില്ല എന്ന് പറയുകയാണ്. വാർഡൻ മേഡം അതൊന്നും കേൾക്കാതെ പാറുവിനെ വിളിച്ചുകൊണ്ട് പോവാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴും കമൻറ്റ് തരുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുന്നതിനെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.